നമസ്കാരം. ഞാൻ കാളിമലർക്കാവിലെ ക്ഷേത്രപാലകനാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ വരുന്നതേ കർക്കിടക മാസം രാമായണ മാസം ആരംഭിക്കാൻ പോകുകയാണല്ലോ. ഇപ്പൊ മിഥുനം ഒന്നായി, അടുത്തത് കർക്കിടകം ആണ്. കർക്കിടക മാസം എന്ന് പറയുന്നത് രാമായണ മാസമാണല്ലോ. രാമായണ മാസത്തിലെ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ സർവ്വജനങ്ങളും ആചരിച്ചു വരുന്നത് നാലമ്പല തീർത്ഥയാത്രയാണ് അല്ലേ? നാലമ്പലം ആദ്യം തൃപ്രയാറ്, പിന്നീട് കൂടൽമാണിക്യം, പിന്നീട് മൂഴിക്കുളം ലക്ഷ്മണൻ, പിന്നെ പായമ്മൽ ശത്രുഘ്നൻ. അങ്ങനെ 4 ക്ഷേത്രങ്ങളാണ് ദർശനം നടത്തുക. ഇതിനിടയിലുള്ള ഒരു ക്ഷേത്രമാണ് തൃപ്രയാർ ദേശത്ത് നിന്ന് വരുമ്പോൾ, തൃപ്രയാർ ദർശനം കഴിഞ്ഞ് വരുമ്പോൾ 3 പീടിക കഴിഞ്ഞ് ഇരിഞ്ഞാലക്കുട റൂട്ടിൽ കാക്കാത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് കാളി മലർക്കാവ് ക്ഷേത്രം എന്നൊരു ക്ഷേത്രമുണ്ട്. പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രാർത്ഥനയിലൂടെ കാര്യങ്ങൾ പ്രാപ്തി കൊടുക്കുന്ന നമ്മുടെ കാളിമലർക്കാവിലമ്മ ഈ നാലമ്പല തീർത്ഥാടനത്തിന്റെ ഇടവേളയിൽ കാളിമലർക്കാവിലമ്മയെ വന്ന് ദർശിക്കുന്നത് വളരെയധികം ജനങ്ങൾക്ക് ഏത് ദുഃഖമായാലും ആ ദുഃഖത്തിൽ നിന്ന് അറുതി വരാൻ വേണ്ടി ഒരു വേളയെങ്കിലും നമ്മുടെ അമ്മയെ വന്ന് ദർശിച്ചുകൊണ്ട് ആ ദർശന പുണ്യം നേടുക. പ്രത്യേകിച്ച് കർക്കിടക മാസം രാമായണ മാസമാകുമ്പോൾ അത് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഒരു നേരമെങ്കിലും പോകും വഴി ഒന്ന് കാളിമലർക്കാവിലേക്ക് വന്ന് അമ്മയെ ദർശിച്ചാൽ അതൊരു ദർശന പുണ്യം തന്നെയാണ്. കാളിമലർക്കാവ് പോലെ വേറൊരു ക്ഷേത്രവുമില്ല. നാമങ്ങൾക്ക് പ്രാധാന്യം നൽകിയ ക്ഷേത്രം, സർവ്വജനങ്ങൾക്കും അഭിഷ്ടഫലദായിനിയായി വാഴുന്ന കാളിമലർക്കാവിലമ്മയെ നാലമ്പല തീർത്ഥയാത്രയിൽ ഒരു നോക്ക് കാണുവാൻ വേണ്ടി കാക്കാത്തുരുത്തി കാളിമലർക്കാവ് ക്ഷേത്രത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. മേശരണം, ദേവീശരണം. നമ്മുടെ കാളിമലർക്കാവിലെ ഏറ്റവും പ്രധാന ദിവസം ചൊവ്വാഴ്ചയും ഞായറാഴ്ചയുമാണ്. നാമജപം ഈ ദിവസങ്ങളാണ്. പിന്നെ വെള്ളി ദിവസങ്ങളിൽ മുട്ടിറക്കലാണ്. നമ്മുടെ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുട്ടിറക്കുന്ന പാലക്കൽ കാളി, അതായത് കീഴ്ക്കാവുണ്ട് ഇവിടെ, പാലക്കൽ കാളി എന്നാണ്, പാലച്ചുവട്ടിലാണ് ആ അമ്മ ഇരിക്കുന്നത്. അവിടെ മുട്ടിറക്കൽ, ശത്രുഭാവങ്ങളെ, ദുരിതങ്ങളെ, മാരണ ദുരിതങ്ങളൊക്കെ മുട്ടിറക്കി കളയുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച അതിനാണ് പ്രാധാന്യം. കാളിമലർക്കാവ് ക്ഷേത്രം രാവിലെ 6 മണിക്ക് തുറന്ന് 6:30 7 മണിയോട് കൂടി പൂജ കഴിഞ്ഞ് നട തുറന്ന് ഭക്തന്മാർക്ക് ദർശനം കൊടുക്കുന്നതാണ്. വൈകിട്ട് 6 മണി മുതൽ 8 മണി വരെയാണ് ദർശനം. രാവിലെ ആയാലും വൈകിട്ടായാലും ചൊവ്വാഴ്ച വൈകിട്ട് നമ്മുടെ അമ്മ സർവാഭരണഭൂഷിതയായി പുഷ്പമാല്യങ്ങളോടുകൂടി മുഖച്ചാർത്തണിഞ്ഞ് ആ മുഖം ചന്ദനത്താൽ ചാർത്തിടും നേരം ആവോളം പൂമാലകളണിഞ്ഞിടും നേരം അലകളായി നാമങ്ങൾ കേൾക്കുന്നൊരമ്മേയൻ അകതാരിൽ എന്നുമെൻ്റെ അമ്മ നീ മാത്രം. അലകളായി നാമങ്ങൾ കേൾക്കുന്നമ്മ. മറ്റു കർമ്മപൂജാദികൾക്കൊന്നും ഇവിടെ പ്രസക്തിയില്ല. നാമങ്ങളാണ് പ്രധാനം. അപ്പോൾ നാമങ്ങൾ കേൾക്കുന്നൊരമ്മയിലെ അഭയം പ്രാപിച്ചു വരുന്ന മക്കളാണ് നമ്മളുടെ കാളിമലർക്കാവിലമ്മ എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു അഭിഷ്ടവരദായിനിയാണ്. ഒരു വേളയെങ്കിലും ചൊവ്വ ദിനമോ ഞായർ ദിനമോ അല്ലെങ്കിൽ നാലമ്പല തീർത്ഥയാത്രയ്ക്കിടയിൽ ഒരു ദിവസം കാളിമലർക്കാവിലമ്മയെ വന്ന് കാണുക. അമ്മേ ശരണം, ദേവി ശരണം.